ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ മോളുടെ സ്കൂളിൽ mothers day ആയിട്ട് കുറച്ച് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി. 10 മണിക്കാണ് പ്രോഗ്രാം, 9:30-ക്കാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. കറക്റ്റ് പറയുകയാണെങ്കിൽ 10-15 മിനിറ്റ് മതി പോവാൻ. നമ്മൾ ടാക്സിയിലാണ് പോകുന്നത്. ചേട്ടനൊന്നും ഒഴിവില്ല, ജോലിയുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം എത്ര ടൈം എടുക്കുമെന്നൊന്നും അറിയില്ല. ഭാഗ്യത്തിന് പെട്ടെന്ന് തന്നെ ടാക്സി കിട്ടി. അപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഇതാണ് കേട്ടോ മോളുടെ സ്കൂള്. അങ്ങനെ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഗ്രോട്ടോ ഉണ്ട്. പിന്നെ ഇങ്ങനെ ആണ് ഈ ഒരു ഗ്രൗണ്ട്. ഇവിടെയാണ് അവർ അസംബ്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറ്. എന്നിട്ട് ഞങ്ങൾ മുകളിലേക്ക് പോയി അവരുടെ സ്ഥലത്ത്. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ അറേഞ്ച് ചെയ്തിരുത്തിയിട്ടുണ്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ കാണിക്കാനായിട്ട്. കുട്ടികളൊക്കെ നല്ല പാവമായിട്ടിരിക്കുകയാണ് കേട്ടോ, വലിയ അലമ്പൊന്നുമില്ല. എന്നിട്ട് പിന്നെ പതുക്കെ ഇങ്ങനെ ഓരോരോ പരിപാടികളായിട്ട് തുടങ്ങിയൊരു 15 മിനിറ്റ്സ് ലേറ്റായി, അത്രയേ ഉള്ളൂ. ആദ്യം തന്നെ ഒരു മദർ ഡോട്ടർ കോംബോ ഡാൻസ് ആയിരുന്നു. നല്ല കിഡിലൻ ഡാൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ ഓരോരുത്തർ കയറുമ്പോഴും. പിന്നെ ഇവരുടെ ക്ലാസ്സിലെ 25-30 കുട്ടികൾ വീതമാണുള്ളത്. 4 ഡിവിഷനും മറ്റുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് കുട്ടികളല്ലേ ഉള്ളൂ. എല്ലാവരുമായിട്ടും അത്യാവശ്യം ക്ലോസ് ആണ് ടീച്ചേഴ്സ്. എല്ലാവരും നന്നായി തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ എല്ലാ പാരൻസിനെയും ആ ഒരു രീതിയിൽ തന്നെയാണ് കാണുമ്പോഴേക്കും ചിരിക്കലും ഒരു പേഴ്സണലായിട്ട് തന്നെ അറിയാം എന്നുള്ള പോലെ പറയുമ്പോൾ കുറച്ച് നാളായിട്ടുള്ളൂ ഈ ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷെ എന്നാൽ പോലും ഭയങ്കര ഒരു അടുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പാട്ടിതിൽ കാണിക്കുന്നില്ല കേട്ടോ, ചിലപ്പോൾ കോപ്പി റൈറ്റ് വരും. അതുകൊണ്ടാണ്. നന്നായിരുന്നു പാട്ടും ഡാൻസൊക്കെ. എന്താ പറയുക, ഡാൻസറാണോന്ന് അറിയില്ല, പക്ഷെ ഭയങ്കരമായിട്ട് മെയ്വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ക്ലാസിക്കൽ പഠിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ അമ്മമാർക്കും ഒരു അവസരമാണല്ലോ അവരൊന്ന് റിഫ്രഷ് ചെയ്യാനും. എപ്പോഴും നമ്മൾ വീട്ടുകാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും മാത്രമായിട്ട് നടക്കുമ്പോൾ നമുക്കൊന്ന് റിഫ്രഷ് ചെയ്യാനുള്ള ചെറിയ ചെറിയ അവസരങ്ങൾ നമ്മൾ ശരിക്കും ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു റിലീഫാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമല്ലേ, നമ്മൾ അവരുടെ അല്ലെങ്കിൽ നമ്മുടെ ബാല്യത്തിലേക്ക് തിരിച്ചു പോകുന്ന പോലൊരു ഫീലിംഗ് ആണല്ലോ. അങ്ങനെ അപ്പോൾ ഇത് അപ്പോഴേക്കും അടുത്ത പ്രോഗ്രാം തുടങ്ങി കേട്ടോ. ഗെയിംസിൻ്റെ ഇടയിൽ അങ്ങനെ പാട്ട്, ഡാൻസ്, അങ്ങനെ ഐറ്റംസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഗെയിംസാണ് കുറേ ഉള്ളത്. അപ്പോൾ ഈ ഒരു ഗെയിം എന്ന് പറയുമ്പോൾ കുട്ടികൾ ബലൂൺ വീർപ്പിക്കുക, അല്ല അമ്മമാർ ബലൂൺ വീർപ്പിക്കുക, കുട്ടികൾ അതിനെ മീതെ ഇരുന്നിട്ട് പൊട്ടിക്കുക. അതാണ് ഈ ഒരു ഗെയിം. നല്ല ഗെയിമായിരുന്നു. അതിനുശേഷം പിന്നെ പാട്ട് പാടുന്നു. ഇത് ഹിന്ദി പാട്ടാണ്. നല്ല രസമുണ്ടായിരുന്നു പാട്ട് കേൾക്കാനായിട്ട്.
അപ്പോൾ ഇത്രയും നന്നായിട്ടൊക്കെ പാട്ട് പാടുന്ന കുട്ടികൾ മോളുടെ ക്ലാസ്സിലുണ്ടെന്നുള്ളത് ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്. ഇംഗ്ലീഷ് പാട്ടാണെങ്കിലും ഹിന്ദി പാട്ടാണെങ്കിലും പിന്നെ ക്ലാസ്സിലുള്ള കുട്ടികളൊക്കെ മലയാളീസാണ് കൂടുതലും. അതുകൊണ്ട് മലയാളം പാട്ട് പാടുമ്പോൾ നമുക്ക് അത്ര തോന്നില്ല, നമ്മളെപ്പോഴും കേട്ട് അറിയാവുന്നതല്ലേ. പക്ഷെ മറ്റു ലാംഗ്വേജിലുള്ള പാട്ടുകൾ എന്താ പറയുക, ഇത്രയും അനായാസം പാടുന്നത് കേൾക്കുമ്പോൾ നല്ലൊരു അത്ഭുതമായിട്ട് തന്നെ തോന്നും. അത് ഇത്രയും ചെറിയ കുട്ടികൾ, നല്ല രസമുണ്ടായിരുന്നു, വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ വേറെ ഇതിപ്പോൾ ഹിന്ദി പാട്ടാണ് പാടുന്നത്, അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷായിരുന്നു, അത് കഴിഞ്ഞിട്ട് മലയാളം ഉണ്ടായിരുന്നു, പിന്നെ ഇടയിൽ ഡാൻസുകളുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ ഗെയിംസുകളുണ്ടായിരുന്നു. ഗെയിംസുകൾ കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് പിന്നെയും പിന്നെയും ചെയ്യാം, അങ്ങനെയാണ്. ഇതൊക്കെ നേരത്തെ വേണോ ആരൊക്കെ ചെയ്യുന്നതെന്ന് നോക്കി അതിന് ശേഷം ചെയ്തിട്ടുള്ളതാണ്. പാട്ട് ഡാൻസൊക്കെ ഒരിക്കലേ പറ്റുള്ളൂ. ഗെയിംസ് കളിച്ചവർ തന്നെ പിന്നെയും കളിക്കാനൊക്കെ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മലയാളം പാട്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ കളിക്കുന്നത് ഒരു ടീച്ചറാണ്, സത്യം പറഞ്ഞാൽ അറിയണ്ടായിരുന്നില്ല. വന്ന് കയറിയപ്പോൾ പേരൻ്റാന്ന് തോന്നിയേ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ID കാർഡൊക്കെ ഇട്ട് കണ്ടു. അപ്പോൾ ആ ഓക്കെ ടീച്ചറാന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാൻസ് കളിക്കണ്ടപ്പോൾ ആഹാ ഇവിടുത്തെ ഒരു കുട്ടിയുടെ അമ്മയാണ്. അപ്പോൾ അങ്ങനെ കളിച്ചതാണ്. ഏറ്റവും അത്ഭുതമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നേരം ഒരു 3 മണിക്കൂറിനടുത്തുണ്ട് നേരം വലിയ അലമ്പുകളൊന്നും ഇല്ലാണ്ട് കുട്ടികളിരുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കിതൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ ഒരു ബാല്യത്തേക്ക് തിരിച്ചു പോകുന്നത് പോലെ എനിക്ക് തോന്നി കേട്ടോ. കാര്യം നമുക്കങ്ങനെ mothers day ആയിട്ടൊന്നും സെലിബ്രേഷൻ ഇല്ലെങ്കിലും ചിൽഡ്രൻസ് ഡേ ഒക്കെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട് ഇല്ലേ? അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അന്നുണ്ടായിരുന്നുള്ളൂ. ഓണം സെലിബ്രേഷൻ, ക്രിസ്മസ് സെലിബ്രേഷൻ, അങ്ങനെ കോമൺ ആയിട്ടുള്ളത്. ഇപ്പോൾ കുറേ കാര്യങ്ങൾ അഡീഷണൽ വന്നിട്ടുണ്ടല്ലോ. ശരിക്കും വേണം എല്ലാത്തിനും അതിൻ്റേതായ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണം. ഈ പാട്ട് ആക്ച്വലി കണ്ണാൻ തുമ്പി പോരാമോ ആണ് കേട്ടോ. നമ്മളിവർ കയറി പോണ കണ്ടപ്പോൾ ഏതാണാവോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികളുടെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് അത്രയും മലയാളം ഉണ്ട്, അത് പുതിയ പാട്ടുകളൊക്കെയാണ്. പഴയതിലേക്ക് അങ്ങോട്ട് പോവാത്ത പോലെ തോന്നാറുണ്ട്. അപ്പോൾ വല്ല ഹിന്ദി അങ്ങനെ ആയിരിക്കും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ മ്യൂസിക്കൊക്കെ ഇട്ട് വന്നപ്പോൾ അയ്യോ ഭയങ്കര ഒരു പരിചയമുണ്ടല്ലോ ഈശ്വരാ വിചാരിച്ചു. പിന്നെ പാടി വന്നപ്പോൾ കണ്ണാതുമ്പി എല്ലാവരും കേട്ട് നല്ല ഇതിലിരിക്കുക, എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
ഇതൊരു ഇംഗ്ലീഷ് പാട്ടായിരുന്നു കേട്ടോ, വളരെ നന്നായിരുന്നു. നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കാത്ത ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഇടയിലിരിക്കായിരുന്നേ. പേര് പറഞ്ഞപ്പോഴേക്കും ഓടി ചാടി വന്നു. അപ്പം അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ പാടുമ്പോൾ നമ്മളങ്ങനെ എന്താ പറയുക, ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നില്ലേ. അപ്പം അങ്ങനെയൊക്കെ തോന്നി. കുറച്ചധികം നേരം ഉണ്ടായിരുന്നു. നല്ല എൻജോയ് ചെയ്ത് പാടി കേട്ടോ. പേടിച്ച് വിറച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല, കണ്ടല്ലേ പാട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പം അതിൻ്റെ ഇടയിൽ മോനോടെ ബലൂണൊക്കെ എടുത്ത് കളിക്കായിരുന്നു. അപ്പോൾ അതേ കുട്ടികളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അവിടെ നിലത്താണ് ഇരിക്കുന്നത്. സൈഡിൽ നമുക്ക് ആണ് ഇരിക്കുന്നത് പേരൻസ്. ആക്ച്വലി നമ്മൾ വന്നപ്പോൾ ഏറ്റവും ബാക്കിലായിരുന്നു. അതിനുശേഷം ഒരു ചെറിയൊരു welcome സ്പീച്ചോട് കൂടിയിട്ട് എല്ലാ മദേഴ്സിനെയും അങ്ങനെ വിളിച്ചു. അപ്പോൾ എല്ലാവരും വരി വരിയായിട്ട് നടന്ന് വന്ന് അപ്പോൾ ടീച്ചേഴ്സ് നമുക്കൊരു mothers day എന്ന് പറഞ്ഞൊരു പൂവിൻ്റെ ഒരു ആർട്ട് വർക്ക് തന്നു. എന്നിട്ട് രണ്ട് സൈഡിലേക്കും കുറേശ്ശെ പേരൻസ് ചെന്നിരിക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും പിന്നെ മോളടുത്ത് വന്നു കേട്ടോ. മോളെ കണ്ടപ്പോൾ ഒരു ചെറിയ കുറുമ്പൊക്കെ തുടങ്ങി മോന്. അപ്പോഴാണ് ശരിക്കും ഒന്ന് ആക്റ്റീവായത്, കുറുമ്പിൻ്റെ ഹോർമോൺസൊക്കെ. അതുവരെ അത്യാവശ്യം പച്ചപ്പാവായിട്ടിരിക്കുകയായിരുന്നു. ബലൂൺസൊക്കെ എടുത്ത് കളിക്കുക അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആർട്ടിൻ്റെ ഒരു ഗെയിമാട്ടോ. ഇത് ഗെയിമാണ്, അല്ലാണ്ട് ആർട്ടിന് പേര് കൊടുത്തവരല്ല. ആർട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊരു ഫോട്ടോ ബൂത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിമാണ് കേട്ടോ. ഗെയിമിൻ്റെ പേര് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ ഫ്രെയിം സെറ്റാക്കുക. അപ്പോൾ അതിൻ്റെ ഫ്രെയിം, അതായത് ഒരു റെക്റ്റാങ്കിൾ ആയിട്ടുള്ള പീസ് അവർക്ക് കൊടുക്കും. എന്നിട്ട് ആ റെക്റ്റാങ്കിൾ പീസുമേ നമുക്ക് ഫ്രെയിം ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലേ, ചിലപ്പോൾ ഫ്ലവേഴ്സോ അല്ലെങ്കിൽ ലീഫോ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെക്കുക. mothers day സ്പെഷ്യലാണ് സംഭവം. അപ്പോൾ അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ഒരു എന്താ പറയുക റിസൾട്ട് വരിക. അപ്പോൾ നീറ്റ്നെസ്, അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻ, അതിലെഴുതിയിട്ടുള്ള അതിൻ്റെ ഭംഗി എല്ലാം നോക്കിയിട്ടാണ് കേട്ടോ സംഭവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ ആയിരുന്നു, എനിക്കതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് ശേഷം പിന്നെ ദേ ഫാഷൻ ഷോ ആയിരുന്നു കേട്ടോ. ഇതും നല്ല ഇടുക്കിയിട്ടുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ചിലരൊക്കെ മാച്ചിങ് ആയിട്ട് ഇങ്ങനെയൊക്കെ ഇട്ട് വരുന്നുണ്ടല്ലോ ഇവിടെ എന്നൊക്കെ ചിന്തിച്ചു. കാര്യം പ്രത്യേകിച്ച് സാരിയൊക്കെ ആകുമ്പോൾ ഇവിടെ അങ്ങനെയൊന്നും എടുക്കില്ല. ചിലപ്പോൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒന്നോ രണ്ടോ ആളെ കാണാമെന്നല്ലാതെ ഇവിടെ അങ്ങനെ കാണാറൊന്നുമില്ല. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ ഒരാൾ സെറ്റ് സാരി എടുത്തിട്ട് പിന്നെ നോർമൽ സാരി ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് അങ്ങനെ പറഞ്ഞത്, അത് ചിലപ്പോൾ ഇങ്ങനെ റാമ്പ് വാക്ക് ചെയ്യാനായിരിക്കും അങ്ങനെ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. ചിലവർ നല്ല കാര്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ സെറ്റ് സാരി, സെറ്റ് മുണ്ട് എടുത്തിട്ടുള്ള. ഞാൻ പറഞ്ഞില്ല, ഇത് മോളുടെ ഫ്രണ്ടാണ്, ധ്വനി എന്നാണ് പേര്. ആക്ച്വലി ഞങ്ങൾ ഇറങ്ങി പോകുന്നവരെ എനിക്കിത് അറിയില്ലായിരുന്നു. നമുക്ക് ഫോണിലൊക്കെ മെസ്സേജ് അയക്കുന്നല്ലാതെ അത്ര അറിയില്ലായിരുന്നു. പിന്നെ എൻ്റെ മോളാണെങ്കിൽ കുറച്ച് ദൂരെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോണ വഴിക്ക് ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചതാ പോവല്ലേ. അപ്പോഴാണ് ചോദിക്കുന്നത് ശ്രീനികയുടെ അമ്മയല്ലേ, ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ വെച്ച് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. അവിടെ ആദ്യമേ പറഞ്ഞിരുന്നു വേറെ ആരെയും കൊണ്ടുവരാൻ പറ്റില്ല, mothers day പ്രോഗ്രാമാണ്. പക്ഷെ അത്രയും കാര്യമാക്കാണ്ട് അവർ അനിയനെ കൊണ്ടുവന്നു, മോളുടെ അനിയൻ, അതായത് രണ്ടാമത്തെ കുട്ടീനെ കൊണ്ടുവന്നു. പക്ഷെ ആള് മാത്രമാണെങ്കിൽ കയറാമായിരുന്നു, പക്ഷെ ഹസ്ബൻഡും ഉണ്ടായിരുന്നേ. അപ്പോൾ രണ്ടുപേരും പറ്റില്ല. അപ്പോൾ അവർ പുറത്തൊരു ഹോട്ടലിൽ ഇരുന്നു കുറേ നേരം. ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോയി കാണും, അല്ലെങ്കിൽ മോന് ബോറടിക്കില്ലേ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ദേ ലാസ്റ്റ് ഇങ്ങനെ അമ്മയും മോളുമായിട്ട് ഇങ്ങനെ നടന്ന് നല്ല രസമുണ്ടായിരുന്നു കണ്ടോ. സ്കേർട്ടും ടോപ്പ് ഇട്ടിട്ട് അതുപോലെ അത്യാവശ്യം മാച്ചിങ്ങിനാണ് എല്ലാവരും. നല്ല രസമുണ്ടായിരുന്നു. ഒരു വേറൊരു വൈബ് തന്നെ കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ചാൻസ് ഒന്നും മറ്റെവിടെയും കിട്ടാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന ചാൻസ് മാക്സിമം എൻജോയ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പോകുമ്പോൾ നമുക്ക് പറയണ്ടല്ലോ. അപ്പോൾ അത്രയും നേരം എല്ലാവരും മറ്റെല്ലാം മറന്നിരിക്കുക തന്നെയായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അത്രയും നല്ല രസമായിരുന്നു. അപ്പോൾ ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം എല്ലാവരുടെ അടുത്തും വോട്ട് ഓഫ് thanks ഒക്കെ പറഞ്ഞു. അതിനുശേഷം കുഞ്ഞുങ്ങളെ ക്ലാസ്സുകളിലേക്ക് അയച്ചതിന് ശേഷം പിന്നെ പേരൻസിനൊക്കെ ചായയും കടിയും, കടി ഐറ്റംസ്, പഴംപൊരി, സമൂസ, കട്ട്ലേറ്റ് ഇങ്ങനത്തെ സംഭവങ്ങളും കൂടാതെ എന്താ പറയുക ഫ്രൂട്ട് സലാഡ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു. മോന് അതൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു ഫ്രൂട്ട് സലാഡുള്ള കാരണം. പിന്നെ നല്ല ടയേർഡായിരിക്കായിരുന്നു, എന്ത് കിട്ടിയാലും കഴിക്കാം എന്നൊരു പോലെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ടീച്ചേഴ്സും പറഞ്ഞു എല്ലാവരുടെയും അമ്മമാരെ കാണാൻ പറ്റിയില്ല, ഭയങ്കര സന്തോഷം. കൂടാതെ അമ്മമാരുടെ ഇമ്പോർട്ടൻസ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അവരുടെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് നിങ്ങളുടെ പോലെ തന്നെ എല്ലാ കാര്യം കൊണ്ടും ബിസിയാണ് അവർ. എന്നിട്ട് എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് നോക്കുന്നതാണ് അവർ നിങ്ങളെ. ആക്ച്വലി നമ്മൾ പറയും, നമ്മൾ അമ്മമാരായാലും അച്ഛന്മാരായാലും നിങ്ങൾ ആ പ്രായത്തിൽ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു വിഷമവും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ എന്നുള്ളത്. പക്ഷെ അതൊരിക്കലും പറ്റില്ല. ഇപ്പോഴേ മക്കൾ അറിയണം അച്ഛന്മാരുടെയും അമ്മമാരുടെയും എല്ലാ കാര്യങ്ങളും, എന്നിട്ട് വളരണം. എന്നാലാണ് യഥാർത്ഥ സ്നേഹവും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ എന്നൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. അതൊക്കെ നന്നായിരുന്നു സ്പീച്ചും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി. അപ്പോൾ നല്ലോണം വെയിലുണ്ടായിരുന്നു, കുറച്ച് നടന്നു. അപ്പോൾ ഞങ്ങൾ അഗെയിൻ ഒരു ഷോപ്പിൽ കയറി ഐസ്ക്രീമും ചെറിയൊരു ബർഗർ പോലത്തെ ഒരു ഐറ്റം, ബർഗറല്ല ബർഗറിൻ്റെ വേറെ ടൈപ്പ് മേടിച്ച് കഴിച്ചു. അങ്ങനെ മെയിനായി ഉദ്ദേശിച്ചത് അത്രയും നേരം കുറച്ച് നേരം AC-യിലിരിക്കാമല്ലോ, പിന്നെ ഐസും കഴിക്കാം. അങ്ങനെ ഞങ്ങൾ പുറത്ത് വന്നു. ഇതാണ് സംഭവം. അങ്ങനെ ഞങ്ങൾ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ബൈ.